നമസ്കാരം. കേരളത്തിലെ ഇപ്പോൾ എയിംസിൻ്റെയും അതിവേഗ റെയിൽപാതയുടെയും വിവാദങ്ങൾ കത്തിപ്പടരുകയാണ്, അല്ലെങ്കിൽ കത്തിപ്പടർത്തുവാൻ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ കക്ഷികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കളുടെ പ്രസ്താവനകൾ വരുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൽ കേരളത്തിന് AIMS നൽകുന്നതിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അതിവേഗ റെയിൽപാത വരുന്നതിനെ സംബന്ധിച്ചോ ഉള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആരോപണങ്ങൾ. ആരോപണങ്ങളല്ല, സത്യമാണ്, പരാമർശങ്ങൾ ഏതും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ സംബന്ധിച്ച് എയിംസിനെ സംബന്ധിച്ച് മുൻപ് തൃശ്ശൂർ എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ ശ്രീ Suresh Gopi AIMS കേരളത്തിൽ തീർച്ചയായും വരും എന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. അതിനെ സംബന്ധിച്ച് പരിഹാസം കെ ബി ഗണേഷ് കുമാർ ഉയർത്തിയപ്പോൾ AIMS വരും മറ്റേ മോനെ എന്നും സുരേഷ് ഗോപി വളരെ തീക്ഷ്ണമായി തന്നെ പ്രസ്താവിച്ചിരുന്നു, പരസ്യമായി അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. അത് സംബന്ധിച്ചൊരു ട്രോളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയും ഉടുമ്പൻചോല എം എൽ എയുമായ M M Mani. M M Mani എല്ലാവർക്കും അറിയാമല്ലോ. കാരണം ഇത്രയും വാക്യശുദ്ധിയും വാചകങ്ങളിലെ സംശുദ്ധിയും പ്രതിപക്ഷ ബഹുമാനവുമുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവ് കേരളത്തിലില്ല. വൺ ടു ത്രീ ഫോർ എന്ന് ഇങ്ങനെ വിരളിഞ്ഞൊടിച്ചെണ്ണി ആളുകളെ കൊല്ലുന്ന വീരഗാഥകൾ വിളിച്ചു പറയുക, സമരം ചെയ്യുന്ന സ്ത്രീകൾക്ക് മറ്റേ പണിയാണെന്ന് പരസ്യമായി പ്രസ്താവിക്കുക, പിന്നെ എല്ലാത്തിനുമുപരി നമ്മുടെ മുഖ്യമന്ത്രിയുടെ കാർ സഹയാത്രികനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ അത് വേണ്ട, ഒരു ജീവിയാണ് അദ്ദേഹമെന്നാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. എന്ത് ജീവിയാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാനായിട്ടത് പറയുന്നില്ല. അപ്പോൾ ആ എം എം മണി രംഗത്തെത്തിയിരിക്കുകയാണ്. കാരണം AIMS എവിടെ മറ്റേ മോനെ എന്നാണ് ചോദിക്കേണ്ടത്. പക്ഷേ സുരേഷ് ഗോപിയോട് തൽക്കാലത്തേക്ക് സഹതാപം മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു വിശാല മനസ്കത കാണിച്ചുകൊണ്ട് എം എം മണി രംഗത്തെത്തിയിരിക്കുകയാണ്. പക്ഷേ പ്രശ്നം എന്തെന്ന് വെച്ചാൽ സാമൂഹിക മാധ്യമങ്ങളിൽ ട്രോളന്മാർ അതിന് മറുപടി കൊടുക്കുകയാണ്. എന്താണ് മറുപടി എന്ന് ചോദിച്ചാൽ, ഒരു വിഭാഗം മറുപടി നൽകുന്നത് AIMS എവിടെ മറ്റേ മോനെ എന്ന് ചോദിക്കുകയാണെങ്കിൽ തിരിച്ച് വീരവാദങ്ങളും വാഗ്ദാനങ്ങളുമായി വന്ന് നടത്തിയ കേരയിലും കോവിഡ് കാലത്തെ ക്യൂബയിലെ മഹത്തരമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വാക്സിനുമൊക്കെ എവിടെ മറ്റേ മോനെ എന്ന് ചോദിക്കേണ്ടി വരും. ഇനി അതൊന്നുമില്ലെങ്കിൽ തന്നെ പിണറായി സർക്കാരിൻ്റെ പത്ത് വർഷം നീണ്ട ഭരണത്തിൽ നൽകിയ വാഗ്ദാനങ്ങളിൽ പലതും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫ്ലെക്സ് വെച്ച് പദ്ധതി പദ്ധതികൾ ഫ്ലെക്സ് വെച്ച് അടിച്ചു മാറ്റിയതാണ്. എന്തിന് ലൈഫ് മിഷൻ പോലും അങ്ങനെ തന്നെയാണ് എന്ന് പറയേണ്ടി വരും എന്നാണ് തിരിച്ച് ട്രോളന്മാർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സാമൂഹ്യ പരിസരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ AIMS എന്നുള്ളൊരു വാക്ക് തന്നെ കേരളത്തിലെ ജനതകൾ ജനത ഒരു ഭൂരിഭാഗം എന്ന് തന്നെ പറയാം, ഭൂരിഭാഗം ജനതയും കേട്ടു തുടങ്ങിയത് സുരേഷ് ഗോപി ഈ AIMS കേരളത്തിലേക്ക് കൊണ്ടുവരിക, ഒന്നെങ്കിൽ ആലപ്പുഴയിൽ ആലപ്പുഴയിലാണ് AIMS കൊണ്ടുവരുവാൻ ഏറ്റവും നല്ല സ്ഥലം, അല്ലെങ്കിൽ ഏറ്റവും യോഗ്യമായ സ്ഥലം ആലപ്പുഴ ജില്ലയാണ് എന്ന് പറയുക, അല്ലെങ്കിൽ തൃശ്ശൂർ എന്നൊരു അഭിപ്രായ പ്രകടനം അദ്ദേഹം നടത്തുകയും ചെയ്തതിന് ശേഷമാണ് ഈ AIMS കേരളത്തിലേക്ക് വരിക എന്നുള്ളൊരു സാധ്യത തന്നെ പലരും പരിശോധിച്ചു തുടങ്ങിയത്, അല്ലെങ്കിൽ അതേക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിന് AIMS ആവശ്യമില്ലായിരുന്നു. അതൊരു ചോദ്യമായിട്ട് ജനങ്ങൾ ഓർത്തിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ട്രോളും പരിഹാസവും ഒക്കെ ഒരു വശത്ത് നിൽക്കട്ടെ, അതിലേക്ക് വീണ്ടും വരാം. കാരണം പ്രധാന വിഷയം അതാണ്. കാരണം മണിയെ നേരെ നിന്ന് താഴേക്കിറക്കണ്ടേ. കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായിട്ടുള്ള മാധ്യമങ്ങൾ പറയുന്ന സുരേഷ് ഗോപിയെ കടലാമ എന്നൊക്കെ പറഞ്ഞ് ട്രോളുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ മറുവശത്തുള്ള പരിഹാസങ്ങൾ അവർ മനഃപൂർവ്വം മറച്ചു വെക്കുകയാണ്. അത് പറയേണ്ട ഒരു കടമയും കൂടി നമുക്കുണ്ടല്ലോ. അതുകൊണ്ട് അത് തന്നെ ഒരു വിഷയമായിട്ടെടുത്തു. സാന്ദർഭികമായിട്ട് അതിൻ്റെ ഒരു പിന്നാമ്പുറം, ഗൗരവമുള്ള ഒരു പിന്നാമ്പുറവും കൂടി പരാമർശിച്ചു പോകുന്നു എന്നേ ഉള്ളൂ. AIMS ഇന് സ്ഥലം ഏറ്റെടുത്ത് നൽകേണ്ടത് സംസ്ഥാനമാണ്. അതെവിടെയാണ് സംസ്ഥാന സർക്കാരിനത് വേണ്ടത് എന്നുള്ളത് ഇതുവരെ നടപ്പാക്കിയിട്ടില്ല, അല്ലെങ്കിൽ തീരുമാനിക്കപ്പെട്ടിട്ട് പോലുമില്ല. സ്ഥലം ഏറ്റെടുക്കുന്ന പ്രക്രിയ തുടങ്ങുന്നത് നിൽക്കട്ടെ, എവിടെയാണ് വേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് തന്നെ ഒരു ധാരണ ഇതുവരെ സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെയുള്ള അവസരത്തിൽ വെറുതെ പ്രസ്താവിച്ചിട്ട് എന്താണ് കാര്യം എന്നാണ് വിദഗ്ധർ ചോദിക്കുന്നത്. കാരണം ബി ജെ പിയുടെ ഒരു നടപടിക്രമങ്ങളോ അല്ലെങ്കിൽ അവർ പ്രവർത്തന രീതി അല്ല അവർ പ്രവർത്തിക്കുന്ന രീതിയോ പരിശോധിച്ചാൽ വാഗ്ദാനങ്ങൾ എന്തെങ്കിലും അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് നടപ്പാക്കുമെന്നുള്ളതാണ് ഇന്നേ വരെയുള്ള അനുഭവം നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നത്. രാമക്ഷേത്രമാണെങ്കിലും കശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ആണെങ്കിലും എല്ലാം തന്നെ നടപ്പാക്കുമെന്ന് പറഞ്ഞത് സി എ ആണെങ്കിലും എന്ത് വാഗ്ദാനങ്ങൾ അവർ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലോ മറ്റേതെങ്കിലും വേദിയിലോ പരസ്യമായ വേദിയിലോ നൽകിയിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കി എടുക്കുക എന്നുള്ളൊരു പ്രവർത്തന രീതിയാണ് ബി ജെ പിയുടേതായിട്ട് കഴിഞ്ഞ പത്ത് വർഷങ്ങളായി അല്ലെങ്കിൽ അതിനു മുൻപും നാം കണ്ടിട്ടുള്ളത്. കേരളത്തിലുള്ളവർ പതിനഞ്ച് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിലെത്തിയോ എന്ന് ചോദിച്ചു വരും. ഹിന്ദി തെരിയാതെ പോടാ എന്നുള്ളതിന് പകരം ഹിന്ദി പഠിക്കടാ പോടാ എന്നേ അതിന് മറുപടിയായി പറയുവാനുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരവസരത്തിൽ ഒരു ഏത് ജില്ലയിൽ വേണം AIMS, അതിന് സ്ഥലം ഏറ്റെടുക്കുവാനുള്ള എന്ത് നടപടിക്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത് എന്നുള്ളൊരു ചോദ്യം മുന്നിൽ നിൽക്കെയാണ് എം എം മണിയെപ്പോലുള്ളവർ സുരേഷ് ഗോപിയെ പരിഹസിക്കുവാനിറങ്ങുന്നത്. ശരിയാണ്, പരിഹാസങ്ങളെല്ലാം നിലനിൽക്കും. പക്ഷേ ഈ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ഇതുവരെ ബി ജെ പി സർക്കാരിനെയോ നരേന്ദ്രമോദിയെയോ അവരുടെ എതിരാളികൾ എന്ന് സ്വയം വിളിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷമോ വലതുപക്ഷമോ, വലതുപക്ഷമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് യു ഡി എഫിനെയാണ്, അവരോ പഠിച്ചിട്ടില്ല. പ്രസ്താവനകൾ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുണ്ടാകുമെന്നുള്ളത് അവർ തീരുമാനിക്കും. അല്ലാതെ ഇവിടെ ഇരിക്കുന്ന കടലാമകൾ മുട്ടയിട്ടിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ട്രോളന്മാരും രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ വിദഗ്ധരും ഒരേ സ്വരത്തിൽ പറയുന്നത്. നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.